kainakary Anitha വധക്കേസിലെ രണ്ടാം പ്രതിക്കും വധശിക്ഷ തന്നെയാണ് ഇന്ന് വിധിച്ചിരിക്കുന്നത്. കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളിയ സംഭവത്തിൽ പ്രതിയായ രജനിക്ക് ഇന്ന് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കേസിലെ ഒന്നാം പ്രതിയായ പ്രബീഷിന് കോടതി തിങ്കളാഴ്ച വധശിക്ഷ വിധിച്ചിരുന്നു. ഒഡീഷ ജയിലിലുള്ള പ്രതി രജനിയെ ആലപ്പുഴ ജില്ലാ സെഷൻസ് കോടതിയിൽ ഹാജരാക്കി. രണ്ടാം പ്രതിയായ രജനി കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നുവെങ്കിലും ഇവർ മയക്കുമരുന്ന് കേസിൽ ഒഡീഷയിൽ ജയിലിലായിരുന്നു. ഒന്നാം പ്രതിക്ക് ചുമത്തിയിട്ടുള്ള എല്ലാ വകുപ്പുകളും രണ്ടാം പ്രതിക്കും ചുമത്തിയിട്ടുണ്ട്. രജനിക്കും വധശിക്ഷ നൽകണമെന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഒൻപതിന് രാത്രി ഒമ്പത് മുപ്പതിനാണ് പുന്നപ്ര തെക്കേമഠം വീട്ടിൽ അനിത കൊല്ലപ്പെട്ടത്. പ്രതികളായ പ്രബീഷും രജനിയും ഒന്നിച്ചായിരുന്നു താമസം. ഇതിനിടെ പാലക്കാട് വെച്ച് പരിചയപ്പെട്ട അനിതയുമായി പ്രബീഷ് പ്രണയത്തിലായി. ഗർഭിണിയായതോടെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും പ്രബീഷ് തയ്യാറായില്ല. ഗർഭം ഒഴിവാക്കാൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് പ്രബീഷും രജനിയും ചേർന്ന് അനിതയെ കൊല്ലാൻ തീരുമാനിച്ചത്. അനിതയെ തോട്ടുവത്താലിലെ രജനിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആക്രമിച്ചു. ബോധം പോയ അനിതയെ ഫൈബർ വള്ളത്തിൽ കയറ്റി പള്ളാത്തുരുത്തി അരയൻ തോടിന് സമീപം പൂക്കൈതയാറ്റിൽ തള്ളുകയായിരുന്നു. നൂറ്റി പന്ത്രണ്ട് സാക്ഷികളുണ്ടായിരുന്ന കേസിൽ എൺപത്തിരണ്ട് പേരെ വിസ്തരിച്ചു. നൂറ്റി മുപ്പത്തിയൊന്ന് രേഖകളും ഫൈബർ വള്ളമടക്കം അമ്പത്തിമൂന്ന് തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി.